നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം വളരെ കംഫർട്ടബിൾ ആണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഏതൊരു ജോലി സ്ഥലത്തും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. അവരെയാണ് നമുക്ക് ഡിഫിക്കൽട്ട് കൊളീഗ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഡീലിംഗ് വിത്ത് ഡിഫിക്കൽട്ട് കൊളീഗ്സ് അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഒരു വർക്ക് എൻവയോൺമെൻറ്റിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാനും പ്രോഗ്രസ് ചെയ്യാനും. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടമല്ലാത്ത, നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ വർക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ആൾക്കാർ പെരുമാറാൻ സാധ്യതയുണ്ട്, അവർ സംസാരിക്കാൻ സാധ്യതയുണ്ട്, കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിൽ ഒന്നാമത്തെ കാര്യം, അത്തരത്തിലുള്ള അവസ്ഥ വരുമ്പോൾ നമ്മൾ സ്റ്റേ കാം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ ഇമോഷണലി പെട്ടെന്ന് റിയാക്ട് ചെയ്യാതിരിക്കുക. വളരെ പെട്ടെന്ന് ഇമോഷണലി നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വീണ്ടും അതിൻ്റെ ഇരട്ടിയായിട്ട് റിയാക്ട് ചെയ്യുകയും ആ ഒരു സിറ്റുവേഷൻ എസ്കലേറ്റ് ചെയ്ത് വേറൊരു തലത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഴിയുന്നതും ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ കാമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾക്കാർ ഏത് തരക്കാരാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ടോക്സിസിറ്റി എന്ന് പറയും. ഈ ടോക്സിക് ആൾക്കാർ പലതരത്തിലാണ്. ചിലപ്പോൾ ആ ഒരു പർട്ടിക്കുലർ സാഹചര്യത്തിൽ ഒരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അവരങ്ങനെ പെരുമാറിയതായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർക്കൊരു ഹാബിറ്റാണ്, അവരെപ്പോഴും ആ ഒരു ശീലമനുസരിച്ചേ ചെയ്യുള്ളൂ. ആ ശീലം കാരണം നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. മൂന്നാമത്തെ ടോക്സിക് ആൾക്കാരാണ് മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി നമുക്ക് ഡിഫിക്കൽട്ടി ഉണ്ടാക്കുന്നവർ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ടോക്സിക് ആൾക്കാരുണ്ട്. ഇതിൽ ആദ്യത്തെ ആൾക്കാർ ആ ഒരു സാഹചര്യം കാരണം ചെയ്തു പോകുന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരോട് വിരോധം തോന്നുകയില്ല, നമുക്കൊരു കംഫർട്ട് ഉണ്ടാകുകയും ചെയ്യും. രണ്ടാമത്തെ ഹാബിറ്റ് കാരണം ടോക്സിസിറ്റി ഉണ്ടാക്കുന്ന, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അത്തരക്കാർക്ക് നമ്മുടെ അലർട്ട് കൊടുക്കുകയും അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും കൗൺസിലിംഗ് കൊടുക്കുകയൊക്കെ ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഒരു വർക്ക് പ്ലേസ് എത്തിക്കേറ്റ്സ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുമാണ്. മൂന്നാമത്തെ പർപ്പസ്ഫുള്ളി ടോക്സിസിറ്റി ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെ നമ്മൾ അഡ്രസ്സ് ചെയ്യുകയും അത് എത്തേണ്ട ആൾക്കാരുടെ അടുത്ത് ഈ വിവരം എത്തിച്ച് അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കുകയും ചെയ്യണം. കാരണം purposeful toxicity is actually the most dangerous. അത്തരത്തിലുള്ള ആൾക്കാർ ഒരു സ്ഥാപനത്തിൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുകയും ആ ഒരു ടീം വർക്കിനെ തന്നെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ടോക്സിസിറ്റി ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മൂന്നാമത്തേത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ വളരെ മോശമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അതേ മോശം ഭാഷയിൽ നമ്മൾ തിരിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ആദ്യം അത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. രണ്ട്, അവരുടെ പ്രശ്നം മനസ്സിലാക്കിയതിന് ശേഷം അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് അസർട്ടീവായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓപ്പണായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തേത്. നാലാമത്തേത്, ഇനി അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ലിസൺ ചെയ്യുക എന്നുള്ളത്. ചില ആൾക്കാർ, ചില ഡിഫിക്കൽട്ട് ആൾക്കാർ ലിസൺ ചെയ്യുകയില്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ തന്നെ ആദ്യത്തെ സെൻറ്റൻസ് പറയുമ്പോൾ തന്നെ ഇതൊക്കെ എനിക്കറിയാം, ഇങ്ങോട്ട് പറയണ്ട എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന കാര്യത്തെ അവർ ബ്ലോക്ക് ചെയ്യും. ഈ ലിസൺ ചെയ്യുന്ന ആൾക്കാർ വളരെ പ്രധാനപ്പെട്ട ഒരു ഓർഗനൈസേഷൻ. ലിസൺ ചെയ്യാത്ത ആൾക്കാർ വളരെ ഡിഫിക്കൽട്ടുമാണ്.
ഈ ബോസുമാരിൽ തന്നെ 60% സമയം മാനേജീരിയൽ റോളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ലിസൺ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ലിസൺ ചെയ്യാത്ത ബോസുമാർ അല്ലെങ്കിൽ മാനേജർമാരാണ് പല വർക്ക് എൻവയോൺമെൻറ്റുകളിലും ഫെയിലായി മാറുന്നത്. അതുകൊണ്ട് listening is actually the most important form of communication. It is a psycho physiological process. നമ്മളുടെ കാര്യം ലിസൺ ചെയ്താൽ തന്നെ മറ്റേ ആൾക്ക് അതൊരു പകുതി പ്രശ്നം അവരുടെ സോൾവായി പോകും എന്നുള്ളതാണ്, അവർക്കൊരു വലിയ ആശ്വാസം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ലിസൺ ചെയ്യാത്ത ആൾക്കാരും ഒരു വർക്ക് എൻവയോൺമെൻറ്റിലെ ഡിഫിക്കൽട്ട് കൊളീഗ്സ് ആയിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി റൂമറിൻ്റെ പാർട്ടായിട്ട് മാറുന്ന ആൾക്കാരുണ്ട്. അതായത് അവിടുന്ന് ഇവിടുന്നും കേട്ട വിവരങ്ങൾ മറ്റൊരു കഥയുണ്ടാക്കി സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാർ. ഈ റൂമർ ചെയിനിൽ നമ്മൾ പോയി പെടാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള റൂമർ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നാളെ ആ റൂമറിൻ്റെ ചെയിനിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു സ്കേപ്പ് ഗോട്ടായി നമ്മൾ മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റൂമർ കമ്മ്യൂണിക്കേഷനിൽ അത്തരത്തിൽ ഡിഫിക്കൽട്ട് ആൾക്കാരുമായിട്ട് കൂടുതൽ സംസാരിക്കാതിരിക്കുക, ആ കമ്മ്യൂണിക്കേഷൻ ചെയിനിൽ ഭാഗമാകാതിരിക്കുക എന്നുള്ളതും അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിൻ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ താൽക്കാലിക പ്രശ്നം തീർക്കാനല്ല, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പം നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ എപ്പോഴും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ള രീതിയിലായിരിക്കണം അതിനുവേണ്ടി ശ്രമിക്കേണ്ടത്. ചിലപ്പോൾ നമ്മൾ രണ്ടുപേരിലുള്ള ബുദ്ധിമുട്ടിൽ ഞാനും ഒരു ഡിഫിക്കൽട്ട് കൊളീഗുമായിട്ടുള്ള സംസാരത്തിൽ ചിലപ്പോൾ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യില്ല എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഒരു മീഡിയേഷനുള്ള സാധ്യത നമ്മൾ നോക്കേണ്ടതാണ്. അതായത് ഈ രണ്ടാൾക്കാർക്കും കോമൺ ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് മീഡിയേറ്റ് ചെയ്യിപ്പിച്ച് ഈ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് നോക്കുക. അൾട്ടിമേറ്റ്ലി നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് പോകാനായിട്ട് ഉള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കുക, അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മളെ മാനസികമായിട്ട് ഇത് ബാധിക്കാൻ പാടില്ല. ഒരു സെൽഫ് കെയർ നമ്മളെപ്പോഴും കൊടുക്കണം. ഫീൽ ആൻഡ് ഡീൽ എന്നാണ് അതിനെ പറയുന്നത്. ഇതിനകത്ത് ഓരോ ആൾക്കാർക്കും അവരുടേതായിട്ടുള്ള രീതികൾ കാണും ഈ സിറ്റുവേഷൻസ് ഡീൽ ചെയ്യാൻ. ചില ആൾക്കാർക്ക് അവരൊരു വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചുറ്റുപാട് നടക്കുന്നതിനെപ്പറ്റി അവരെ യാതൊരു രീതിയിലും ബാധിക്കില്ല. അത്തരത്തിൽ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നവർ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ചെറിയ ശബ്ദം കേട്ടാലും ഇറിറ്റേറ്റ് ചെയ്യുന്നവർ വളരെ അസർട്ടീവായിട്ട് അത് അപ്പം തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സഹിച്ച് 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 അവസാനം അത് പൊട്ടിത്തെറിയുടെ വക്കിലെത്താതെ ചെറിയ ഇറിറ്റേഷൻ തോന്നുമ്പോൾ തന്നെ ആ ഡിഫിക്കൽട്ടായിട്ട് ആളിനോട് അത് തുറന്ന് പറയുക, അവിടെ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇനി ഇതൊന്നും സംഭവിക്കാതെ വരുമ്പോഴാണ് ഇത് പറയേണ്ടവരിൽ നമ്മൾ എത്തിക്കുക എന്നുള്ളത്. തൊട്ടടുത്ത മുകളിലുള്ള ആളിനോട് ഇത് എസ്കലേറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് അദ്ദേഹം ഈ ഡിഫിക്കൽട്ടുള്ള ആളിനോട് ഇത് പാടില്ല, ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ കൊടുക്കും. ഇനി അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള അധികാരികൾ എത്തിക്കുമ്പോൾ അവർ കമ്മ്യൂണിക്കേഷൻ കൊടുക്കും. ഇത്തരത്തിലുള്ള അധികാരികൾ ഇത് കേട്ടിട്ട് ആക്ഷൻ എടുക്കാതെ വരുമ്പോഴാണ് ഈ ഡിഫിക്കൽട്ട് കൊളീഗ്സിനെ സഹിക്കാൻ വയ്യാതെ നല്ല എംപ്ലോയീസ് സ്ഥാപനം വിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. Dealing with difficulty or difficult colleagues is an art.
അതിൻ്റെ ആ ഡീൽ ചെയ്യേണ്ട രീതി ഒരിക്കലും ഇമോഷണൽ ആവരുത്, അത് റാഷണൽ തന്നെയായിരിക്കണം. ഒരു വർക്ക് പ്ലേസിൽ നമ്മൾ ഡിഫിക്കൽട്ടായിട്ടുള്ള കൊളീഗ്സുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് കുറ്റമേൽക്കേണ്ടി വരും. അതിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ വർക്ക് പ്ലേസിലുള്ള കമ്മ്യൂണിക്കേഷൻസൊക്കെ വ്യക്തമായിട്ട് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് കിട്ടിയ കമ്മ്യൂണിക്കേഷൻസ് അത് റിട്ടേണായിട്ട് കിട്ടാനായിട്ട് ശ്രമിക്കുക. മാക്സിമം അത് ലെറ്ററായിട്ടോ ഇമെയിലായിട്ടോ മെസ്സേജസായിട്ടോ വാങ്ങിക്കുക, അത് രേഖപ്പെടുത്തി വെക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ 6 മാസം കഴിഞ്ഞുള്ള മീറ്റിങ്ങിലായിരിക്കും ഈ ചർച്ച വരുന്നത്. അപ്പോഴും ഇത്തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. So document all the critical informations, അതൊന്നാമത്തെ കാര്യം. രണ്ട്, ചിലപ്പോൾ നമ്മളോട് ഒരു കാര്യം വെർബലായിട്ട് ഓറലായിട്ട് ചെയ്യാൻ പറയും, നമ്മുടെ ബോസ് ചിലപ്പോൾ ചെയ്യാൻ പറയും. പക്ഷേ ആ ഒരു പർട്ടിക്കുലർ സമയം കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലയൻ്റ് ആയിരിക്കും നമ്മളോട് വന്ന് ചോദിക്കുന്നത് എന്തായി എന്നുള്ളത്. പക്ഷേ നമുക്കത് റിട്ടേൺ ആയിട്ട് നമ്മുടെ ബോസ് തന്നു കാണുകയുമില്ല. അത്തരത്തിലുള്ള അവസരത്തിൽ ഈ ബോസ് നമ്മളോട് ഓറലി പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് വളരെ പൊളൈറ്റായി അസർട്ടീവായി ഈ കിട്ടിയ ഇൻസ്ട്രക്ഷൻ ഇതാണെന്നും ഞാനതനുസരിച്ച് ചെയ്യുകയാണെന്നും സാറിൻ്റെ ഗൈഡൻസ് വേണമെന്നും പറഞ്ഞ് ബോസിന് തിരിച്ചൊരു മെയിൽ നമുക്ക് ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്. അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ ബോസ് ചിലപ്പോൾ മറന്നുപോയേക്കാം 3 മാസം കഴിഞ്ഞ്. അങ്ങനെ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിനെ അലർട്ട് ചെയ്യാനും, ചിലപ്പോൾ നിങ്ങൾ മറന്നുപോയി കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മെയിലുകൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിച്ച് ചെയ്യാനും അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനുകൾ സഹായിക്കും. അപ്പോൾ റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ ഡിഫിക്കൽട്ടായിട്ടുള്ള ആൾക്കാരെ ഡീൽ ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട ആയുധമായിട്ട് തന്നെ നമ്മൾ കരുതണം.